ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സിനിമകളിലെ മാസ് സീന് പറയണമെന്ന് പറഞ്ഞിട്ട് ഇതിൽ ജയരാജ് എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. നമുക്ക് ഓരോ സിനിമകളിലെ മാസ് സീന് പറയാം. നസീർ സാറിൻ്റെ കുറേ മാസ് സീനുണ്ട്, അതിപ്പം പറയാൻ നിന്നാൽ കുറേ പറയേണ്ടി വരും. പത്തറുന്നൂറ് പടത്തിൽ നസീർ സാർ അഭിനയിച്ചാൽ നമുക്ക് നസീർ സാറിൻ്റെ രണ്ട് മൂന്നെണ്ണം പറയാം, ബാക്കിയുള്ള നടന്മാർക്കും പറയാം, അല്ലെങ്കിൽ കുറേ പറയേണ്ടി വരും. നസീർ സാറിൻ്റെ ഒരു മാസ് സീനാണ് ശത്രു സംഹാരത്തിൽ. നസീർ സാറും ജയൻ ചേട്ടനും, ഇതിനു മുമ്പ് ഞാൻ അത് പറഞ്ഞതെന്ന് തോന്നി ഏതൊരു വീഡിയോയിൽ, ഒരു ടൗണിൽ നിന്ന് ഒരു അടിയുണ്ട്. അങ്ങനെ രണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഫൈറ്റ് ചെയ്ത് അടി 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 ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജയൻ ഒരു അടി അടിക്കുമ്പോൾ നസീർ സാർ അവിടെ വീണു പോകും. നസീർ സാർ എഴുന്നേറ്റ് നോക്കുമ്പോൾ മൂന്ന് ജയനെ കാണും. കണ്ണ് തിരുമ്മിയിട്ട് നോക്കുമ്പോൾ ജയനെ സ്ക്രീനിൽ മൂന്നായിട്ട് കാണും. പിന്നെ നസീർ സാർ കണ്ണെല്ലാം തിരുമ്മിയിട്ട് ഒരു മറിഞ്ഞിട്ടൊരു ചവിട്ടുണ്ട് ജയൻ. ആ ചവിട്ടിൽ ജയൻ വീണിട്ട് ജയ എഴുന്നേറ്റ് കണ്ണ് തിരുമ്മി നോക്കുമ്പോൾ അഞ്ച് നസീർ സാറിനെ കാണും. സ്ക്രീന് നിറയെ നസീർ സാർ. അത് നല്ലൊരു ഇതാണ് സീനെ കാണാൻ. പിന്നെ ഇതേപോലെ ഒന്ന് കാളിയിൽ എന്ന് പറഞ്ഞ പടത്തിലുണ്ട്, കാളി അവിശേഷൻ്റെ. അതിൽ രജനീകാന്തും ചിരഞ്ജീവിയാണ്. ഒരു ബാറിന്ന് ബാറിൽ ചിരഞ്ജീവിക്ക് സ്ഥിരം സീറ്റുണ്ട്. ചിരഞ്ജീവി വന്നാൽ ആ സീറ്റിലിരിക്കും. രജനീകാന്ത് ഒരു ദിവസം ബാറിൽ കയറിയ സമയത്ത് ചിരഞ്ജീവി അവിടെ ഇല്ല. ആ സീറ്റ് പോയി രജനീകാന്ത് ഇരിക്കും. രജനീകാന്തിൻ്റെ ബാറിൽ പിന്നെ ചിരഞ്ജീവിൻ്റെ സീറ്റാണെന്നൊന്നും അറിയില്ല. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചിരഞ്ജീവി വരും. ചിരഞ്ജീവി പറയും, ഇതെൻ്റെ സീറ്റാണ്, എഴുന്നേൽക്കടാന്ന് പറയും. അപ്പോൾ രജനീകാന്ത് എഴുന്നേൽക്കൂല, ഞാനും പൈസ കൊടുത്തിട്ട് തന്നെയാണ് കുടിക്കുന്നതെന്ന് പറയും. അപ്പോൾ രജനി ചിരഞ്ജീവി അടുത്തുള്ളൊരു കുട്ടിയോട് ചോദിക്കും, പത്തിൽ താഴെ കുട്ടിയോട് പറയും പത്തിൽ താഴെയുള്ള നമ്പർ പറയെന്ന് പറയും. അപ്പോൾ കുട്ടി മൂന്നെന്ന് പറയും. അപ്പോൾ ചിരഞ്ജീവി മൂന്നടി അടിക്കും രജനീകാന്ത്. രജനീകാന്ത് കസേരയും തെറിച്ച് പോകും. എന്നിട്ട് രജനീകാന്ത് തിരിച്ച് വന്നിട്ട് അടുത്തുള്ളൊരു സ്ത്രീയോട് പറയും, അടുത്തിരിക്കുന്ന ഒരു സ്ത്രീ സ്ത്രീ ലേഡി ഇരിക്കുന്നുണ്ടായിരുന്നു, പത്ത് താഴെയുള്ള ഒരു നമ്പർ പറയാന്ന് പറയും. അപ്പോൾ ആ ലേഡി ഒമ്പതെന്ന് പറയും. പിന്നെ ഒമ്പതടിയാണ് ചിരഞ്ജീ രജനീകാന്ത് ചിരഞ്ജീവിന്. അത് നല്ലൊരു സീനാണ്. പിന്നെ തൃശ്ശൂരിൽ തൃശ്ശൂരിൽ അമിതാബ് ബച്ചൻ ഒരു ബാറ് ഒഴിപ്പിക്കാൻ പോകണം. ബാറിലല്ല, കള്ള് ഷാപ്പ്. അവിടെ ഒരു ബിൽഡിംഗ് എടുക്കണം. സഞ്ജീവ് കുമാറിൻ്റെ ഒരു ബിൽഡിംഗ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഷെട്ടി എന്ന് പറഞ്ഞാൽ ബാറ് നടത്തുന്നത്, കള്ള് ഷാപ്പ് നടത്തുന്നത്. അമിതാബ് ബച്ചൻ പറയും ഞാൻ ഒഴിപ്പിച്ചരാന്ന് പറഞ്ഞിട്ട് അമിതാബ് ബച്ചൻ ആദ്യം തലേന്ന് പോയിട്ട് പറയും, ഇങ്ങനെ ഇത് എൻ്റെ ബിൽഡിംഗ് എടുക്കേണ്ട സ്ഥലമാണ്, നീ ഒഴിയണമെന്ന് പറയും. അപ്പോൾ ഷെട്ടി അഹാന്ന് പറഞ്ഞിട്ട് ചിരിക്കും, ഓർഡറാന്ന് പറയും. അപ്പോൾ അമിതാബ് ബച്ചൻ പറയും കൽ ഗ്യാര ബജെ എന്ന് പറയും. പിന്നെ നാളെ പതിനൊന്ന് മണിക്ക് വരാമെന്ന്, ആ സോറി പന്ത്രണ്ട് മണിക്ക്, അല്ല കൽ ഗ്യാര ബജെ ബാരല്ല, കൽ ഗ്യാര ബജെ പിന്നെ ഇങ്ങോട്ട് വരുമെന്ന് പറയും. അപ്പോൾ പതിനൊന്ന് മണിക്ക് വരുന്നവർ അമിതാബ് ബച്ചൻ പോകും. ആ നീ നാളെ പതിനൊന്ന് മണിക്ക് പോകാമെന്ന് പറയും ഷെട്ടി. പിറ്റേന്ന് പതിനൊന്ന് മണിയാകുമ്പോൾ ഷെട്ടി സമയം നോക്കിയിട്ട് ഗുണ്ടകളോട് പറയും, എവിടെ പോയി ഇന്നലെ പതിനൊന്ന് മണിക്ക് വരാമെന്ന് പറയുമ്പോൾ ആ ആംബുലൻസും കൊണ്ടുണ്ട് അമിതാബ് ബച്ചൻ വരുന്നു.
അന്നേരം പറയും, ഓ നിന്നെ ഇപ്പോൾ ഇനി എടുത്തുകൊണ്ട് പോകേണ്ടി വരുമെന്ന് പറയും ഷെട്ടി. അല്ല നിന്നെല്ലാം കൊണ്ടിപ്പോൾ ഞാൻ ആംബുലൻസ് കൊണ്ടുവന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഫൈറ്റാണ്. ഷെട്ടീനെ അടിച്ചിട്ട് എല്ലാവരും കൂടി ഷെട്ടിനെയും കൊണ്ടുതന്നെ അടിച്ചിട്ട് ആംബുലൻസിൽ ഇട്ടിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അതിനാണ് ഹോസ്പിറ്റലിൽ ആംബുലൻസ് കൊണ്ടുവന്നത് ആദ്യം. ഇതേ സീൻ അന്തഃപുരത്തിൽ നസീർ സാർ അഭിനയിക്കുന്നുണ്ട്. നസീർ സാർ ജഗ്ഗു ഒരു കള്ള് ഷാപ്പ് നടത്തുന്നുണ്ട്. അത് നസീർ അത് ഒഴിപ്പിച്ചിട്ട് അവിടെ ബിൽഡിംഗ് എടുക്കണം. അങ്ങനെ നസീർ സാർ ജഗ്ഗുവിൻ്റെ അടുത്ത് ആദ്യം വന്നിട്ട് പറയും, ഇത് എൻ്റെ ഭാര്യൻ്റെ അച്ഛനെ ഹോസ്പിറ്റലിൽ എടുക്കാനുള്ളതാണ്, നീ ഒയ്യണമെന്ന് പറയും. ജഗ്ഗു പറയും, പിന്നെ അത് നിൻ്റെ വെറും ആഗ്രഹം മാത്രമാണെന്ന് പറയും. അപ്പോൾ നസീർ സാർ പറയും, നാളെ രാവിലെ ഒഴിഞ്ഞോണമെന്ന് പറയും, വേറെ വർത്താനമൊന്നുമില്ല. പിറ്റേന്ന് ഇതുപോലെ തന്നെ നസീർ സാറിനെ കാണാനായിട്ട് പിന്നെ ഈ ജഗ്ഗുവിൻ്റെ അസിസ്റ്റൻ്റ് അടുത്ത് അടിയെ എവിടെ പോയി എന്നെല്ലാം പറയും. അപ്പോൾ നസീർ സാർ ആ അതാ അവൻ വരുന്നുണ്ടെന്ന് പറയും. അവൻ വരുന്നുണ്ടെന്ന് പറയും. നസീർ സാർ വരും. ജഗ്ഗുവിനോട് പറയും ഒഴിഞ്ഞോന്ന് പറയും. അപ്പോൾ ജഗ്ഗു പറയും, പിന്നെ ഞാൻ ഒയ്യണോ അല്ലേ, ഞാൻ പുലിക്കുട്ട പുലിക്കുട്ടനാന്ന് പറഞ്ഞിട്ട് അടിക്കും നസീർ സാർ. അപ്പോൾ നസീർ സാർ നസീർ സാറ് പറയും, നീ എന്നെ ഒരടി അടിച്ചു, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, വീണ്ടും നിനക്ക് അവസരമുണ്ട്, നീ ഇത് ഒഴിഞ്ഞോന്ന് പറയും. പിന്നെയും ജഗ്ഗു അടിക്കും. ഈ അടിയും കൂടി ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയും. അങ്ങനെ മൂന്ന് പ്രാവശ്യം അടിച്ച നസീർ സാർ പിന്നെ അടിച്ചിട്ട് അവനെ ജഗ്ഗുവിനെ അടിച്ചിട്ട് പിന്നെ കള്ളുഷാപ്പ് പൊളിക്കലാണ്. ഇതേപോലെ വേറെ അന്തഃപുരത്തിൽ വേറെ ജയനുമായിട്ടൊരു അടിയുണ്ട്. ജയന് ജയിലിൽ നസീർ സാറിനെ കൊണ്ടിടുമ്പോൾ ജയൻ അവിടെയുണ്ട്. ജയൻ എല്ലാവരും കാല് തിരുമ്മി കൊടുക്കണം, അത് പുതുതായിട്ട് വരുന്ന ആൾ. നസീർ സാറിനോട് കാല് തിരുമ്മാൻ പറയും. നസീർ നസീർ സാറ് പറയും, എനിക്ക് കാല് തിരുമ്മി വശമില്ല എന്ന് പറയും. അപ്പോൾ വശമില്ലാലേ എന്ന് പറഞ്ഞ് ജയൻ എണീക്കും. ജയനൊരു അടി അടിക്കും നസീർ സാറിന്. നസീർ സാർ ജഗ്ഗുവിനോട് പറഞ്ഞ മാതിരി ജയനോട് പറയും, നീ എന്നെ ഒരു അടി അടിച്ചു, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു പറയും. ജഗ്ഗുവിനോട് പറഞ്ഞ അതേ ഡയലോഗ് തന്നെ ജയനും കൊടുത്തത്. നസീർ സാറിന് ജയനും ജഗ്ഗു എല്ലാം കണക്കന്നെ. അപ്പോൾ ജയൻ പറയും, ഓ അതേ ശരി എന്നിട്ട് പിന്നെയും ജയൻ അടിക്കും. അപ്പോൾ നസീർ സാർ പറയും, ഈ ഒരു അടിയും കൂടി ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, കാരണം പുറത്തുനിന്ന് ഉള്ളവരെ അടി കഴിഞ്ഞാൽ കൊണ്ടുവരുന്ന സ്ഥലമാണ് ജയിൽ, ഇവിടുന്ന് നമ്മൾ തമ്മിൽ അടി കൂടിയ ഇവിടുത്തെ പോലീസുകാർ വിഷമിച്ചു പോകുമെന്ന് പറയും. ഓ അത് ശരി എന്ന് പറഞ്ഞ് ജയൻ പിന്നെയും അടിക്കും. അപ്പോൾ നസീർ സാർ പറയും, ഇനി എന്നെ തൊട്ട വിവരം അറിയുന്നു. പിന്നെ അവിടുന്ന് ഭയങ്കര അടിയാണ്. അപ്പോൾ മൂന്നാമത്തെ പിന്നെ ജയിലർ വന്നിട്ട് പിടിച്ച് മാറ്റില്ല. ആ ഒരു മാസ് സീനാണ്. പിന്നെ കാലാപത്തറിലെ കുറേ സീൻ അങ്ങാടിയിലുണ്ട്. അതായത് പിന്നെ കാലാപത്തറിൽ അമിതാബ് ബച്ചൻ ഒരു ഗുണ്ടയായിട്ട് ശരത് സക്സേനയാന്ന് തോന്നുന്നുണ്ട് ഗുണ്ട. ഓനായിട്ട് സംസാരിച്ച് അവൻ കത്തിയെടുക്കും. കത്തി അമിതാബ് ബച്ചൻ കൈയോട് പിടിക്കും. ഡയറക്റ്റ് കത്തി പിടിച്ചിട്ട് വലിച്ചിട്ട് അപ്പോൾ ബ്ലഡ് ഇങ്ങനെ കയ്യിൽ നിന്ന് വരും. കത്തി വലിച്ച് ചാടിക്കളി. ഇതേ സീന് ബാലൻ കെ നായരോട് സുകുമാരൻ അങ്ങാടിയിൽ ബാലൻ കെ നായർ കത്തിയെടുത്താൽ സുകുമാരൻ കത്തി കയറി പിടിക്കും. പിന്നെ കയ്യിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ്. അത് കാലാപത്തറിൻ്റെ കോപ്പി അടിച്ച് മാസ് സീനാ അത്. പക്ഷെ അതൊന്നും അങ്ങാടീനെ പറ്റി പറയുമ്പോൾ സുകുമാരൻ്റെ മാസ് സീനൊന്നും പറയില്ല. ജയൻ്റെ ഇംഗ്ലീഷ് മാത്രമേ പറയൂ. ഇന്നത്തെ പാൽക്കുപ്പികൾ കഥ അറിയൂ.
പിന്നെ വേറൊരു സീനാണ് അങ്ങാടി തന്നെ വേറൊരു പിന്നെ കാലാപാത്തറിലെ സീനുണ്ട്. കാലാപാത്തറിൽ അമിതാബ് ബച്ചൻ കൽക്കരി വാരുന്ന ആളാണല്ലോ. അപ്പോൾ കൂലിക്കാർക്കൊന്നും ഇംഗ്ലീഷ് അറിയില്ലല്ലോ. അപ്പോൾ രാഗി അമിതാബ് ബച്ചന് പരിക്ക് പറ്റിയൊരു രാഗി വരും ഡോക്ടറായിട്ട്. അപ്പോൾ ഒരു ഇഞ്ചക്ഷൻ അടിക്കാൻ നേഴ്സിനോട് പറയും ഇഞ്ചക്ഷൻ കൊടുക്കുമെന്ന് പറയുമ്പോൾ അമിതാബ് ബച്ചൻ ഇഞ്ചക്ഷൻ വേണ്ടാന്ന് പറയും. അപ്പോൾ രാഗി ഇംഗ്ലീഷിൽ നേഴ്സിനോട് പറയും പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല എന്ന് പറയും. പിന്നെ അമിതാബ് ബച്ചനാണ് ഇംഗ്ലീഷ് പൊട്ടിക്കലാണ്. അപ്പോൾ രാഗി ഞെട്ടിപ്പോവും. കാരണം കൂലിക്കാരന് ഇംഗ്ലീഷ് അറിയില്ലെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതേ കോപ്പി അടിച്ചിട്ട് ഇതിൽ കൂലിക്കാർ ചുമട്ട് തൊഴിലാളിയായിട്ട് മാറ്റി. ചുമട്ട് ചുമട്ട് തൊഴിലാളിക്ക് ഇംഗ്ലീഷ് അറിയില്ല എല്ലാവരും ധാരണ. അപ്പോൾ ഇംഗ്ലീഷ് പറഞ്ഞ് ചുമ ചുമട്ട് തൊഴിലാളി അങ്ങോട്ട് ഇംഗ്ലീഷ് പറഞ്ഞു ജയൻ. അത് കാലപത്തറിൻ്റെ ഇതാണ്. പിന്നെ അങ്ങാടിയിൽ വേറൊരു സീനാണ് ദീവാറിൽ. ദീവാറിൽ അമിതാബ് ബച്ചൻ കള്ളക്കടത്തുകാരനായിട്ട് പൈസ സമ്പാദിക്കും. അപ്പോൾ അനുജൻ പോലീസ് ഓഫീസർ സത്യസന്ധനായിട്ട് ജീവിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം അമിതാബ് ബച്ചൻ കാറിൽ വന്നിട്ട് ശശി കപൂറാണ് അനിയൻ, ശശി കപൂറിനോട് പറയും, നീ ഇങ്ങനെ പോലീസ് ഓഫീസർ സത്യസന്ധനായിരുന്നിട്ട് നിൻ്റെ അടുത്ത് എന്തെങ്കിലും സമ്പാദ്യമുണ്ടോ? ഞാനിങ്ങനെ കള്ളക്കടത്തുകാരനോട് എനിക്ക് കാറുണ്ട് ബംഗ്ലാവുണ്ട് അതുണ്ട് എന്നെല്ലാം പറയും. അപ്പോൾ ശശി കപൂർ പറയും എൻ്റെ കൂടെ അമ്മയുണ്ടെന്ന് പറയും. പിന്നെ അതേ സീന് ഇതിലുണ്ട് അങ്ങാടിയിൽ. സുകുമാരൻ ജയനുമായിട്ട് തെറ്റിയിട്ട് കൂലിപ്പണിയിൽ നിർത്തിയിട്ട് അനധികൃതമായിട്ട് പണം സമ്പാദിച്ചിട്ട് തിരിച്ച് മറ്റേ ജയനോട് പറയും, നീ ഇന്നും കൂലിക്കാരൻ തന്നെ, ഞാനിപ്പോൾ എന്നെ നോക്ക്, എനിക്കിപ്പോൾ കാറുണ്ട് അതുണ്ട് ഇതുണ്ട് എന്നെല്ലാം പറയും. അപ്പം ജയൻ പറയും എൻ്റെ കൂടെ തൊഴിലാളികളുണ്ട്. അത് ദീവാറിലെ അത് കോപ്പി അടിച്ചത്. പിന്നെ ശക്തിയിൽ ഇതുണ്ട്, ദീവാറിൽ രംഗങ്ങളുണ്ട്. അത് ശക്തിയിൽ ദീ പിന്നെ ദീവാറിൽ അമിതാബ് ബച്ചൻ കൊള്ളക്കാരനോട് കൊള്ളക്കാരൻ അമിതാബ് ബച്ചനെ പിന്നെ ചതിക്കാൻ നോക്കും, പിന്നെ തലവൻ. അന്നേരം അമിതാബ് ബച്ചൻ പറയും, ഈ പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നാൽ പിന്നെ പൊന്മുട്ടയില്ല താറാവില്ല എന്ന് അമിതാബ് ബച്ചൻ അവരോട് പറയും. നീ ഇപ്പം എന്നെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് പിന്നെ പിന്നെ സമ്പാദിക്കാൻ ഞാൻ കള്ളക്കടത്തുകാരനാണ്, ഞാൻ സ്മാർട്ടായിട്ടെല്ലാം കട്ടുകൊണ്ടുവരും എന്നെല്ലാം പറഞ്ഞിട്ട് പറയുന്ന ഡയലോഗാണ് അത്. പൊന്മുട്ടയുടെ താറാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറുകിയെന്നാണ് പറയുന്നത്. മുറുകിയെന്ന് പറഞ്ഞാൽ കോഴി താറാവെല്ലാം മുറുകിയാണ്. അത് നേരെ ഇങ്ങോട്ടേക്ക് ശക്തിയിൽ കോപ്പി അടിച്ച് പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നാൽ പിന്നെ പൊന്മുട്ടയുമില്ല താറാവുമില്ല, നിങ്ങൾ ബുദ്ധിമാനാണെന്നാണ് എൻ്റെ വിശ്വാസം, എങ്കിൽ പറയൂ. ആ ഡയലോഗ് ദീവാറിൽ പിന്നെ അമിതാബ് ബച്ചൻ പറയുന്ന ഡയലോഗാണ്. പിന്നെ വേറൊരു മാസ് സീനെന്ന് പറഞ്ഞാൽ ഇന്നലെ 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 കവിയൂർ പൊന്നമ്മയും വിധുബാലയും ചായക്കട നടത്തുന്നു. അവിടെ നസീർ സാറ് പിന്നെ സഹായിക്കാനെത്തുന്നതാണ്. അപ്പോൾ അവിടെ ജനാർദ്ദനൻ വന്നിട്ട് വിധുബാലയുടെ കൈ പിടിക്കും. അപ്പോൾ നസീർ സാറ് പറയും കൈവിട്, അവളെ കൈവിടുന്ന് പറയും. അപ്പോൾ നീ ആരും ചോദിക്കും ജനാർദ്ദനൻ, ഏല എനിക്ക് പെൺകുട്ടികളെ കൈ കയ്യിൽ കയറി പിടിക്കുന്നത് ഇഷ്ടമില്ല എന്ന് പറയും. അപ്പോൾ ജനാർദ്ദനൻ പറയും, എന്നാൽ നീ പിടിക്കണ്ട. അല്ല ആര് പിടിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയും. പിടിച്ചാൽ നീ എന്ത് ചെയ്യും? ഞാൻ ഇടിക്കും നസീർ സാറ് പറയും. പിന്നെ എന്നാൽ പിന്നെ ജനാർദ്ദനൻ എന്നാ പിടിച്ചോന്ന് പറഞ്ഞിട്ട് നസീർ സാറിനെ അടിക്കും. നസീർ സാറ് പറയും ഇങ്ങനെ ഇവിടെ ബ്ലഡ് വരും.
എന്നെ തല്ലിയവനെ പലിശ അടക്കം കൊടുക്കാതെ ഞാൻ പിന്നെ ഉറങ്ങാറില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഫൈറ്റ്. അത് മാസ് സീനാണ്. പിന്നെ ഒരു മാസ് സീനാന്ന് ജോസ് പ്രകാശിൻ്റെ മകളെ കല്യാണം കഴിക്കുമ്പോൾ ഇന്നലെ ഇന്നലെ ജി ഷീല. അപ്പം ജോസ് പ്രകാശ് വേറെ പണക്കാരന് കല്യാണം കഴിച്ചു കൊടുക്കുകയാണ് സോമന്. അപ്പം നസീർ സാർ അവിടെ എത്തും അന്നത്തെ ദിവസം, കല്യാണത്തിൻ്റെ ദിവസം വിളിച്ചിറക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജോസ് പ്രകാശ് കുറേ ഗുണ്ടകളിലാക്കി അവിടെ നിർത്തും. നീ ഇപ്പോൾ നിന്നെ നിനക്ക് കല്യാണം കഴിച്ചില്ലടാന്നെല്ലാം പറയും. അത് അമ്മാവ പിന്നെ അമ്മാവനാണ്, പിന്നെ മര്യാദയ്ക്ക് കല്യാണം കഴിച്ചു തന്നെന്ന് പറയും. ആരാടാ നിൻ്റെ അമ്മാവെന്നെല്ലാം ചോദിക്കും ജോസ് പ്രകാശ്. അപ്പോൾ നസീർ സാർ പറയും, എടാ കുറുപ്പേന്ന് വിളിക്കും. അന്നേരം ജോസ് പ്രകാശ് ഞെട്ടിപ്പോ, ആ ഇപ്പോൾ അമ്മാവന് വിഷമമുണ്ടല്ലേ എന്ന് പറയും നസീർ സാർ. ആ ഒരു മാസ് ഡയലോഗാണ്. പിന്നെ ഒന്ന് ലവ് മാരേജിന് നസീർ സാറിൻ്റെ ഒരു നല്ലൊരു മാസ് സീനുണ്ട്. നസീർ സാർ ഉമ്മറും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഗുണ്ട വലിയ ജുബയിലിട്ട് നടന്ന് വന്നിട്ട് ഒരു പെണ്ണിൻ്റെ കയ്യിൽ പിടിക്കും. അപ്പോൾ ഉമ്മർ എഴുന്നേ എഴുന്നേൽക്കുമ്പോൾ നസീർ സാർ അവിടെ ഇരുന്നോന്ന് പറയും, ഞാൻ നോക്കിക്കോളാന്ന് പറയും. പിന്നെ നസീർ ആ ഗുണ്ടയായിട്ട് ഭയങ്കര ഫൈറ്റാണ്. ആ സമയത്ത് ഉമ്മർ ചിക്കനെല്ലാം കടിച്ച് പറിച്ചിട്ട് അത് ആസ്വദിക്കും ഈ ഫൈറ്റ്. ഇതേ സീന് പോലെ തന്നെ മുക്കദ്ദർ കാ സിക്കന്ദറിലുണ്ട് അതിന് ശേഷം വന്ന്. അതിൽ ഒരു ബാറിൽ അമിതാബ് ബച്ചൻ കള്ളു കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ബ്രാൻഡി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിനോദ് ഖന്ന അവിടെ വന്നിട്ട് കുറേ ഗുണ്ടകളായിട്ട് ഫൈറ്റാണ്. അപ്പോൾ അമിതാബ് ബച്ചൻ ആസ്വദിക്കും വിനോദ് ഖന്നാൻ്റെ ഫൈറ്റ് കണ്ടിട്ട്, ആരേ വാ എന്നെല്ലാം പറഞ്ഞിട്ട് നല്ലൊരു കോമഡി. അപ്പോൾ വിനോദ് ഖന്ന ഇപ്പോൾ ഭയങ്കര ഫൈറ്റ് അമിതാബ് ബച്ചൻ കുടിച്ചുകൊണ്ട് ആസ്വദിക്കുന്നത്. പിന്നെ ഒരു ഇതാണ് ഇടനിലങ്ങളിൽ മമ്മൂട്ടി മോഹൻലാലായിട്ടൊരു നല്ലൊരു ഡയലോഗുണ്ട്. മമ്മൂട്ടി അല്ല മോഹൻലാൽ ആ കുറേ വീടുകളിലെടുത്ത് നിന്ന് പകിടലം കളിക്കും. അപ്പോൾ മമ്മൂട്ടി അവിടെ ഒരു സ്ഥലം മാറി വന്നൊരു ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ മമ്മൂട്ടിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. മമ്മൂട്ടി ഒരു ദിവസം മോഹൻലാലിൻ്റെ തോളിൽ കേട്ടിട്ട് പറയും, താനിവിടുത്തെ വലിയ ചട്ടമ്പിയാണല്ലോ തൻ്റെ നാട്യം, അത് എൻ്റെ അടുത്ത് വേണ്ടെന്ന് പറയും. അന്നേരം മോഹൻലാൽ പറയും, ആരാ പോലീസാന്ന് ചോദിക്കും. പോലീസിനെ വിളിച്ചാലേ നീ മര്യാദ പഠിക്കുമെങ്കിൽ പോലീസിനെ വിളിക്കാമെന്ന് പറയും. അപ്പം മോഹൻലാൽ പറയും, എന്നാൽ പോലീസിനെ വിളിച്ചാട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു തോർത്തെടുത്തിട്ട് ചുമലിട്ട് നടന്നു പോകുന്ന സീനുണ്ട്. അത് ഒരു മോഹൻലാലിൻ്റെ ഒരു മാസ് സീനാണ്. പിന്നെ ഒരു ഇതാണ് കാവൽ മാടത്തിൽ ഉമ്മറും സുകുമാരനും നല്ല ഡയലോഗുണ്ട്. അത് സുകുമാരൻ ഭ്രാന്തനെ പോലെയാണ്, എല്ലാ പിന്നെ ഈ സ്ത്രീകളെല്ലാം ആക്രമിക്കും. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ബെഞ്ചിലിരുന്ന നേരം ഉമ്മർ വന്നിട്ട് അവിടെ ഇരിക്കും. അപ്പോൾ ഉമ്മറിനെ ഒരു നീരസത്തോടെ ഒരു നീരസത്തോടെ നോക്കും സുകുമാരൻ. അപ്പോൾ ഉമ്മർ പറയും, താൻ ഇവിടുത്തെ വലിയ ചട്ടമ്പിയായിരിക്കുക, തന്നെ ഇവിടുത്തെ എല്ലാവരും ഭയക്കുന്നുണ്ടായിരിക്കും, പക്ഷേ എനിക്കിതെല്ലാം പുല്ലാന്ന് പറയും പിന്നെ ഉമ്മർ പറയും ആ സുകുമാരനോട്. ആ ഒരു നല്ല ഡയലോഗാണ്. പിന്നെ ഉള്ളത് ഇപ്പം ഞാൻ പറഞ്ഞത് ശത്രു സംഹാരം, കാളി, തൃശ്ശൂര്, ശക്തിയിൽ. പിന്നെ ശക്തിയിൽ കാലാപത്തറിൻ്റെ ഒരു സീനുണ്ട്. കാലാപത്തറിൽ ശത്രുഘ്നൻ സിൻഹ ആദ്യം ചായക്കടയിൽ കയറിയിട്ട് ചായക്ക് ഓർഡർ ചെയ്യും. പിന്നീട് അമിതാബ് ബച്ചൻ വരും. അമിതാബ് ബച്ചൻ വന്നിട്ട് അവിടെ ഇരുന്നിട്ട് അമിതാബ് ബച്ചൻ ചായക്ക് ഓർഡർ ചെയ്യും. അപ്പോൾ സപ്ലയർ ആദ്യം അമിതാബ് ബച്ചനോട് കൊടുക്കുമ്പോൾ ശത്രുഘ്നൻ സിൻഹ പറയും, ഞാനാണ് ആദ്യം ഓർഡർ ചെയ്തത്, ഞാൻ ആദ്യം ആരാ എൻ്റെ അടുത്ത് ഓർഡർ ചെയ്തതെന്ന് ചോദിക്കും സപ്ലയറോട്. എന്നാൽ പറയും നിങ്ങൾ. അപ്പോൾ ആദ്യം ആരാ ഇവിടെ വന്നത്? നിങ്ങൾ. അപ്പോൾ ശത്രുഘ്നൻ സിൻഹ പറയും ചായ കട വെക്കുമെന്ന് പറയും.
അപ്പം ബച്ചൻ പറയും ചായ ഇവിടെ വെക്കുമെന്ന് പറയും. പിന്നെ അങ്ങനെ പ്രശ്നം. അത് ശക്തിയിൽ ജയൻ ചായ കുടിക്കാൻ കയറിയ രണ്ട് ഗുണ്ടകൾ വരും. ചായ സപ്ലയറടുത്ത് കൊടുക്കുമ്പോൾ ജയൻ പറയും ഞാനാണ് ആദ്യം അത് ഇവിടെ വെക്കുന്നത്. അപ്പോൾ ഗുണ്ടകൾ പറയും ഇവിടെ വെക്കുന്നത്. അങ്ങനെ ചായ അവിടെ വെച്ചിട്ട് പിന്നെ ചായക്ക് വേണ്ടിയിട്ടുള്ള അടി. അത് കാലാപത്തറിൻ്റെ കോപ്പി അടിച്ചതാണ്. പിന്നെ അടിയൊഴുക്കുകളിൽ ഒരു സീനുണ്ട്, നല്ല മാസ് സീൻ. അടിയൊഴുക്കുകളിൽ മോഹൻലാൽ ജനാർദ്ദനായിട്ട് ഒരു ചായക്കടി ഒരു ഹോട്ടൽ, ചെറിയൊരു ഹോട്ടലിൽ നിന്ന് ഭയങ്കര അടി. അപ്പം മമ്മൂട്ടിയും ശങ്കരാടിയും ചായ കുടിക്കാൻ അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പം ഈ അടി കണ്ടിട്ട് മമ്മൂട്ടി ആസ്വദിക്കും. അതൊരു നല്ല സീനാണ്.